താടി എന്റെ ഭൂതം. ഈ പൊടി ഭൂതത്തിന് എന്റെ പാവാടന്റെ ഉള്ളിൽ.
എല്ലാവർക്കും നമസ്കാരം. നല്ല അടിപൊളി കാര്യങ്ങളാണ് നടക്കുന്നത്. ഉത്സിതങ്ങൾ പല വിധങ്ങൾ, അതിലൊരു വിധമാണ് ഇപ്പം നടക്കുന്നത്. എല്ലാവരും ഡബിൾ മീനിങ് അടിക്കുകയാണ്, ബോച്ചയ്ക്ക് പഠിക്കുകയാണ് എല്ലാവരും. ലാലേട്ട വന്നിട്ട് ഇതുപോലും ചോദിക്കൂ, ചോദിക്കൂലേ? എങ്ങനെ? ലാലേട്ടനും ഇല്ലേ ഉളുപ്പ്? അങ്ങനെ എങ്ങനെ ഈ കമ്പി വർത്തമാനങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ട് ചോദിക്കും? നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വളരെയധികം പരിതാപക അവസ്ഥയാണ്. മറ്റേ ഭൂതം, പിന്നെ പാർത്ഥൻ കണ്ട പരലോകത്തെ പാർത്ഥൻ, അങ്ങനെ കുറെ ക്യാരക്ടർ പിടിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നൂറ ഒരു ക്യാരക്ടർ പിടിച്ചിരിക്കുന്നു, അനുമോൾ വേറെ ക്യാരക്ടർ പിടിച്ചിരിക്കുന്നു. ഓരോരുത്തരായിട്ട് ഓരോ ക്യാരക്ടർ, കറുത്തുമ്പി കീറുത്തുമ്പി എല്ലാ തുമ്പികളും കുമ്പികളുമായിട്ടൊക്കെ നിന്നുകൊണ്ട് മൊത്തം കമ്പി വർത്താനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുത്തിത്തിരിപ്പ് ബിന്നി, ബിന്നി കുത്തിത്തിരിപ്പല്ല ഇപ്പൊ ഡേ ഒണ്ണടേ നൂബി അളിയ എന്തുവാടേ പറയുന്നത്? നീ പഠിപ്പിച്ചിട്ട് കൊടുത്ത സ്ട്രാറ്റജിയാണ്, നല്ല അടിപൊളി വർത്തമാനാണ് അവിടെ. ആ ഞാനിപ്പോ എല്ലാം പറഞ്ഞു തരാം. കമ്പികളുടെ ഉസ്താദുക്കളാണ് ഉള്ളത്. ഞാൻ വിചാരിച്ചു നമ്മളൊക്കെ ആയിരിക്കും ഏറ്റവും കേട് കേട്ടെ. നമ്മളൊന്നും അല്ലടേ, നമ്മളൊക്കെ നീറ്റ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളും പറയും പല ഡയലോഗുകളും. പക്ഷെ പത്താള് കാണുന്ന ഷോയ്ക്കകത്ത് വന്നിട്ടല്ല ഇമാതിരി അപരാധങ്ങൾ വിളിച്ച് പറയേണ്ടത്. സീരിയസ്ലി സത്യം ആദ്യം തന്നെ പറയാം, കുട്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയരികിലൊക്കെ ഇരുന്നിട്ട് നാലാളുള്ള സ്ഥലങ്ങളിലിരുന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് പോടുക. കുട്ടികൾ കാണരുത്, നിങ്ങൾക്ക് കാണാനുള്ളതല്ല, മാറിയിരിക്കുക. നമുക്കപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. എല്ലാവരും ക്യാരക്ടർ പിടിച്ച് നടക്കുന്ന സമയത്ത് പ്ലാച്ചി, അനുമോളുടെ പ്ലാച്ചിയെ കാണാനില്ല. പ്ലാച്ചിയെ നമ്മുടെ നൂറ ഒളിപ്പിച്ച സ്ഥലം പാവാടക്കകത്ത്. വാ, പ്ലാച്ചിയുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. പ്ലാച്ചി എന്താ എന്താ പ്ലാച്ചി, പ്ലാച്ചിക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. ദൈവമേ, പ്ലാച്ചി പാവാടക്കകത്ത. എന്നെ ഓർമ്മിപ്പിക്കല്ലേ. നമ്മള് ദുരിത ചിന്താഗതിയിലോട്ട് പോലെ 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 ബാക്ക് ടു നോർമൽ. അങ്ങനെ പ്ലാച്ചി നൂറയുടെ പാവാടയ്ക്ക് അതൊക്കെ തക്കത്തക്കും. എനിക്ക് വാക്ക് വരെ സ്ലിപ്പായി പോകുന്നു, ഞാൻ വേറെ എന്തൊക്കെയോ ചിന്തിച്ചു. പാവാടയ്ക്ക് അകത്താണ്. എന്നാൽ ആ പാവാടയ്ക്കകത്തിരിക്കുന്ന പ്ലാച്ചിയെ കാണാനില്ല. അനുമോൾ അന്വേഷണത്തിലാണ്, എവിടെയാണ് പ്ലാച്ചി പ്ലാച്ചി എന്ന്. അപ്പോൾ ഓരോരുത്തരായിട്ടിരുന്ന് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അനുമോക്ക് മാത്രം അറിയത്തില്ല പ്ലാച്ചി എവിടെയാണെന്ന്, എന്നാൽ ചുറ്റുമുള്ള എല്ലാവർക്കും അറിയാം പ്ലാച്ചി എവിടെയാണെന്ന്. അങ്ങനെ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, ബിന്നി പറയുന്നുണ്ട്, ആദില വന്നിട്ട് ലാസ്റ്റ് നൂറയല്ലല്ലോ, എല്ലാം നൂറയിലോട്ട് പോകുന്നു. നൂറയുടെ പാവാട മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ. അനുമോളെടുത്ത് കറക്കുന്നുമുണ്ട്. ഇങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സംഭവ ബലുകുലമായിട്ടൊക്കെ കാര്യങ്ങൾ അടിപൊളിയടേ. കണ്ട് കണ്ട് കണ്ടങ്ങിരിക്കും നേരം കണ്ടില്ലെന്നറിയുന്ന ജനങ്ങളെയും ബാബാ എന്തൊക്കെ കാണണമെന്തോ. 18+ ഒന്നുമല്ലടേ, ഇത് 25+ ഒക്കെ ആയി മാറുന്നുണ്ട്. എന്തുവാണ് ഇവരൊക്കെ ഇങ്ങനെ? കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റിയ പരിപാടിയാ. നല്ല ഒന്നാം തരം ചിമിട്ട് പരിപാടിയാ. കുടുംബ പ്രേക്ഷകർക്ക് കുടുംബത്തോടെ അയൽവാസികളുണ്ടെങ്കിൽ അവരെ കുടുംബത്തെ കൂടി വിളിച്ചുകൊണ്ടിരുത്തി കാണാൻ പറ്റിയ പരിപാടിയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. നമുക്ക് ഒരു രൂപയിൽ തുടങ്ങാം. ആ കണ്ണടച്ച് കാത് പൊത്തി ആ രാമ രാമ രാമ.
ഭൂതം ഒരു മണ്ടൻ തന്നെ.
അതെ അതെ, ഈ കൊട്ടാരത്തിലെ ഭൂതം ഒരു കാശിനും
അതെന്റെ ഭൂതമാണ് കാർത്തുമ്പിന്ന്.
കാർത്തുമ്പിയുടെ ഭൂതമല്ല.
കാർത്തുമ്പിയുടെ ഭൂതല്ല, കാർത്തുമ്പിയുടെ പൂ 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 പൂ. അതായത് ഭൂതത്തിന്റെ പൂ മാറ്റിയിട്ട് ഈ റാ എടുത്ത് ഇപ്പുറത്തിട്ട് കൊടുത്തിട്ടുള്ള വർത്തമാനമാണ് ഇവിടെ നിവൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. കാർത്തുമ്പിയുടെ ഭൂതം. ഏത് പ്ലസ് ആയത്? 25+ തന്നെയല്ലേ? എന്തായാലും കൊള്ളാം കേട്ടോ. എല്ലാരും നല്ല വെട്ടക്കുകളാണ്, നല്ല ഒന്നാം തരം വെട്ടക്കുകൾ. കമ്പികളുടെ ഉസ്താദ് മുത്തു ചിപ്പി തോറ്റുപോവും, ഫയർ തോറ്റുപോവും, എല്ലാം തോറ്റുപോവും. വനിതയിലെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഏയ് വനിതയിൽ പറയുമ്പോൾ ഒന്നുമില്ലല്ലോ. ആ മറന്നുപോയി.
എന്താ നീ ഉദ്ദേശിച്ചത്?
ഭൂതം എന്റെ പ്ലാച്ചി തരാൻ പറ.
എന്താ നീ ഉദ്ദേശിച്ചത്? ഭൂതങ്ങൾക്കൊരു ഭൂതം, ഇത് ഭൂമി കറക്കണ ഭൂതം, ഇത് കൊമ്പം ചിരിയുടെ പാപം പാപം പ്രാവുകളെ. എന്തൊക്കെ കാണണോ എന്താ. അനുമോൾ ഇതൊന്നും അറിയാതെ പാവം അവളവിടെ കടന്ന് പ്ലാച്ചി പ്ലാച്ചി എന്ന് വിളിക്കുന്നു. പ്ലാച്ചി ഇവിടെ അകത്താ, ഇവിടെ ഉള്ളിനുള്ളിൽ പൂത്ത പൂവല്ലേ, സമ്മതം തന്നാൽ നിന്നെ താലി കെട്ടിക്കൊണ്ട് പോവില്ലേ. പ്ലാച്ചി അകത്തിരിക്കുവാണ്. എവിടെ? നൂറയുടെ പാവാട്ടയ്ക്കകത്ത് എന്തൊക്കെ കണ്ടോന്ന പ്ലാച്ചീന് വീട്ടിൽപ്പെട്ട് എന്തൊക്കെ കഥ പറഞ്ഞു തരുമോ എന്തോ ദൈവത്തിനറിയാം.
എന്റെ പ്ലാച്ചി തരാൻ പറ. അത് അദൃശ്യമായ സ്ഥലത്താണ്.
ആ പ്ലാച്ചി തരാൻ പറ ഭൂതം. ഭൂതം നമ്മുടെ സാബുമാനാണ് കേട്ടോ. അല്ലേ ഭൂതായത് തന്നെ ഭൂതങ്ങൾക്കൊരു ഭൂതം. ആ പോട്ടെ, അങ്ങനെ അവൻ നിൽക്കുകയാണ്. അപ്പൊ അതൊരു സ്ഥലത്താണ്. ആ സ്ഥലമാണ് സ്ഥലം, നല്ല ഒന്നാം തരം സ്ഥലം. പ്ലാച്ചി എന്താണ് കൊച്ചു കള്ളൻ പ്ലാച്ചി.
പ്ലാച്ചി തരാൻ പറ. അത് അദൃശ്യമായ സ്ഥലത്താണ്.
ആ അദൃശ്യമായിട്ടുള്ള സ്ഥലം ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റുമോ?
ഓ പ്ലാച്ചി ഒരു അദൃശ്യമായ സ്ഥലത്താണ്. ആ സ്ഥലം ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ അത് ആക്സസ് ചെയ്യാൻ പറ്റുന്ന പ്രാർത്ഥനുണ്ട്, ആദില. ആദിലയ്ക്ക് മാത്രമേ ആ സ്ഥലത്തോട്ട് പ്രവേശനമുള്ളൂ. ആദിലയ്ക്ക് മാത്രമേ ഭൂതത്തിന്റെ അല്ലല്ലോ പ്ലാച്ചി ഇരിക്കുന്ന സ്ഥലത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അവിടെ മാത്രമേ താക്കോലിടാൻ പറ്റത്തുള്ളൂ. ആ പറയുമ്പോലെ താക്കോലില്ലല്ലോ ഇത് എന്തായാലും ആവട്ടെ, ആദിലയ്ക്ക് മാത്രമേ അവിടെ പോകാൻ പറ്റത്തുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത് സുഹൃത്തുക്കളെ.
എന്താ?
അല്ല സ്വാമിതാ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
തോടും.
ഭൂതത്തിന് ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത.
ഓ നമ്മുടെ ബിനി ഭൂതത്തിന് ഒരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്താണ് പ്ലാച്ചി ഇരിക്കുന്നതെന്ന് നമ്മുടെ ബിനി എത്തിയിരിക്കുകയാണ്. ഓ എന്നാ നിലപാട് കാര്യ. വളരെ കൃത്യമായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുടുംബം വരെ ത്യജിച്ച് നിൽക്കുന്ന പോലത്തെ രീതിയിൽ മോട്ടിവേഷൻ മാത്രം കൊടുക്കുന്ന ബിനിയുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളാണ്. ഏത് സ്ഥലം? കാലിന്റെ മറുമുഖം.
അങ്ങനത്തെ ഒരു സ്ഥലത്താ. എന്നാടാ പണി വച്ചിருக்கு? പണ്ണി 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 നടക്കുന്ന തുമ്പിനെ തുമ്പാരേ. എന്തുവാ ഇത്? ബിഗ് ബോസ് തന്നെ ഞാൻ കാണുന്നതിന് വേറെ വല്ല ബോസ് വേണ? വേറെ ബോസ് ഒന്നുമില്ല. Not America, nobody else.
ഭൂതത്തിന് അറിയാൻ പാടില്ല. അയ്യോ, പ്രോപ്പർ ടീം ക്യാമറ. താടാ! താടാ!
കഥ കഥ കിട്ടും. ഞാനല്ല തന്നെ.
ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലം.
ഓ, നമ്മുടെ പിന്നെ വീണ്ടും ഭൂതത്തിനെ ആക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലം. ലാലേട്ടൻ ഇതൊക്കെ വന്നിട്ട് എങ്ങനെ ചോദിക്കും? എപ്പിസോഡിലൊന്നും കാണിച്ചു കളയല്ലേ ദൈവമേ. ഞാനാണെങ്കിൽ ഈ ബിഗ് ബോസ് അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് എന്നും എടുത്ത് കൊടുക്കും. ഈ ഹോട്ട്സ്റ്റാറിൽ എൻ്റെ അമ്മയുടെ ഫോണിൽ തന്നെ ഹോട്ട്സ്റ്റാറിൽ എടുത്തേ കൊടുക്കാറുണ്ട് ബിഗ് ബോസ് കാണാനായിട്ട്. ദയവ് ചെയ്തിട്ട് ഇമാതിരി അപരാധമൊന്നും എപ്പിസോഡിൽ കൊണ്ട് കാണിക്കില്ലേ. ഞാൻ ഇനി വീട്ടിലെന്താ പറയുക, ഇതൊക്കെ ഇരുന്നാടാ നീ കാണണമെന്ന് ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ചെറിയ ചെറിയ അവതാരങ്ങളും കുളിസിതങ്ങളും കണ്ടും കൊണ്ട് മറ്റേ കേട് കെട്ട പരിപാടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ഇരിക്കുന്നത് ബിഗ് ബോസിന്. അതിൻ്റെ ഇടയിൽ കൂടി നാറ്റിക്കല്ലേ, വീട്ടുകാരുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്. I keep my decency.
ഇവിടെ പാർത്ഥന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ബെന്നി കണ്ടുപിടിച്ചിരിക്കുന്നു, പാർത്ഥന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്താണ് പ്ലാച്ചിയിരിക്കുന്നത്. അത് ഏത് സ്ഥലമാ? അതായത് നൂറ ആദില, ആദിലാണ് പാർത്ഥൻ, നൂറയാണ് കാർത്തുമ്പി. കാർത്തുമ്പിയിൽ ആണ് ഈ സാധനം ഇരിക്കുന്നത്. അയ്യോ, പ്ലാച്ചിയെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് ഈ കാർത്തുമ്പിയുടെ പാവാടയ്ക്ക് അകത്താണ്. അവിടെ വേറെ ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല, കയറാനും പറ്റത്തില്ല. അല്ല, അവിടെ കയറാൻ പറ്റുന്നത് ആകെ ഈ പറയുന്ന പാർത്ഥന് മാത്രമാണ്. പാർത്ഥനാരാ? നമ്മുടെ സ്വന്തം ആദില. നീ മാത്രം കയറിയാൽ മതി, വേറെ ആർക്കും അങ്ങോട്ട് കയറാൻ വേണ്ട. നീ മാത്രം കയറിക്കൊണ്ടിരുന്നാൽ മതി. താക്കോലില്ലെങ്കിൽ നിനക്ക് തുറക്കാൻ പറ്റില്ല, തുറന്നാ മതി. താക്കോലില്ലാതെ തന്നെ പൂട്ട് തുറക്കുന്ന വിദ്യകൾ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ പാർത്ഥനും കാർത്തുമ്പിയല്ലേ, നിങ്ങൾക്ക് ആ വിദ്യ അറിയാം. വേറെ ആർക്കും അവിടെ കയറി താക്കോലിടാനുള്ള അധികാരം കൊടുത്തിട്ടില്ല. താക്കോലുള്ളവരങ്ങോട്ട് കയറ്റത്തൂല. എന്നാൽ താക്കോലില്ലാത്ത ഈ പറയുന്ന ആദിലേക്ക് മാത്രമേ അവിടെ കയറി പൂട്ട് തുറക്കാൻ പറ്റത്തുള്ളൂ. താക്കോലില്ലാതെ പൂട്ട് തുറക്കുന്ന വിദ്യ അവർക്ക് അറിയത്തുള്ളൂ. എന്തെല്ലാം കാര്യങ്ങൾ പിടിയിട്ടില്ല, എത്ര തന്നെ വേറെ ആർക്കും കൂടെ കയറാൻ പറ്റത്തില്ല. അത് പറയുന്നതാരാ? നമ്മുടെ പുരോഗമന ചിന്താഗതിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ബിന്നിയാണ്. ഓ, കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ജീവിതം തന്നെ ത്യജിച്ച് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബിന്നി, ബിന്നി യാരെന്താ ബിന്നിയെ
ഞാൻ ഒരാളുടെ പേര് പറഞ്ഞു. ഉള്ളത് ഉള്ള കാര്യം പറയാം. ഞാൻ പേര് പറഞ്ഞു പറഞ്ഞു.
ഞാനൊരു കുഴു തരാം.
ഞാനൊരു ക്ലൂ തരാം. പിന്നെ ക്ലൂ കൊടുക്കാൻ മിടിക്കുക. ഓ നൂബി എന്തുവാ? ഓ, നമ്മക്കറിയാത്തത് എന്ത് ക്ലൂവാ? എന്തൊക്കെയാടാ നടക്കുന്നത്? ബിഗ് ബോസ് തന്നെ. പണ്ട് മറ്റേ മലയാളി എന്തോ സാധനം ഉണ്ടായിരുന്നല്ലോ, മലയാളി ഷാജി.com അല്ലേ, മറ്റേ വേറെ എന്തോ മലയാളി ഈ അങ്ങനെ എന്തോ സാധനം ഉണ്ടായിരുന്നു. അത് മൊത്തം തുണ്ടായിരുന്നു. അതിന്റെ മറ്റൊരു വർഷനായി മാറിയിട്ടുണ്ട് ഈ അപരാധികളെല്ലാം കൂടി.
എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്തത് സ്ഥലത്താണ് ഇരിക്കുന്നുണ്ടത്.
പിന്നെ നിവിൻ, നിനക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്തായിരിക്കുന്നത്. എല്ലാവരും ആ സ്ഥലത്തെ പറ്റിയിട്ടായിരിക്കും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ വന്നടേ, അതുകൊണ്ട് പറഞ്ഞത്. ഞാനിങ്ങനെ ദുഷിച്ച ചിന്താഗതിയിലോട്ട് പോകുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു. എന്തിനാണ് അപ്പൊ അപടക്കത്തൊക്കെ എടുത്ത് വെക്കുന്നത്?
കാർത്തുമ്പിക്ക് മാണിക്യം മാറിപ്പോ.
അതെ അതെ, അത് ഭൂതത്തിന് ആക്സസ് ചെയ്യാൻ പറ്റും, നിനക്ക് മാത്രം പറ്റുള്ളൂ.
ഭൂതം
ആ ഭൂതം ഇതൊക്കെ ഈ ഭൂതം അത് അവിടെ പാവാട അടിയിലല്ല. പിന്നെ കാത്തുന്ന പാവാട ഭൂതിരിക്കുന്നത്
പ്ലാച്ചിക്ക് ജീവനുണ്ടായിരുന്നെങ്കിലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. പാവട അതിനു മുമ്പേ പൊങ്ങിയേനെ, സത്യം. പ്ലാച്ചി എന്നെങ്കിൽ പുറത്ത് വന്നേനെ. ഹോ, പ്ലാച്ചിക്ക് ജീവനില്ലാതെ രക്ഷപ്പെട്ട്. പ്ലാച്ചി ഇത്ര നേരം അതിൻ്റെ അകത്തെല്ലാം സഹിച്ചിരിക്കുകയായിരുന്നു. ആ സഹിച്ചിരിക്കുകയാണ്, സൂഹിച്ചിരിക്കുകയാണ്, ദൈവത്തിനറിയാം. എന്തായാലും കൊള്ളാടാ, നടക്കാൻ പാടില്ലാത്ത പല അപരാധങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം കാണാനും കേൾക്കാനുമാണല്ലോ നമ്മൾ മലയാളി പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ.
പ്ലാച്ചിയല്ല.
ഞാൻ തരാം, നിന്റെ 2 ലക്ഷം എനിക്ക് തരാം, മാത്രമേ ഞാൻ തരുള്ളൂ.
കാര്യമൊന്നും മനസ്സിലായില്ല.
പ്രാർത്ഥന മാത്രമേ അവിടെ കയറാൻ പറ്റത്തുള്ളൂ. സ്വാമിയായിട്ടുള്ള ആദിലയ്ക്ക് മാത്രമേ ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ. വേറെ ആർക്കും ഈ പറയുന്ന കാർത്തുമ്പിയുടെ പാവാടകത്തിൽ കയറാൻ പറ്റത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വേറൊന്നുമല്ല, ഈ ആദില വന്നിട്ട് അനുമോളെ എടുത്ത് കറക്കുന്നുണ്ടല്ലോ, ലെസ്ബിയൻ ആണല്ലോ ഈ പറയുന്ന ആദില. മറ്റേ ഉദ്ദേശത്തിലല്ല നീ കറക്കുന്നതെന്ന് നമുക്ക് എന്ത് ഉറപ്പുപറയാൻ പറ്റും? അപ്പൊ നീ പിടിച്ചാൽ ആഹാ, മറ്റവര് പിടിച്ചാൽ ഓഹോ. അതെനിക്ക് അനുവദിച്ചു തരാൻ പറ്റത്തില്ല. അത് ഗിസൈല് ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗിസൈല് ആര്യനും തമ്മിലുള്ള കുൽസിതങ്ങൾ നമ്മൾ കണ്ടതാണ്, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതുമാണ്. അതിലിനി വേറെ അപ്പീലൊന്നുമില്ല. ഒരാണും പെണ്ണും ഒരുമിച്ച് കിടന്നപ്പോൾ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്ത് കുൽസിതങ്ങൾ കണ്ടപ്പോൾ തുറന്ന് കാണിച്ച് പറഞ്ഞു. എന്നാൽ ഒരു പെണ്ണും പെണ്ണും കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ആണും ആണും കിടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു മൈൻഡ് പോകില്ല, അവരങ്ങനെ ചെയ്യില്ല. പക്ഷേ ഇവിടെ ലെസ്ബിയൻ കപ്പിൾസ് ആണ് ഈ ആദിലയും നൂറയും. അവർക്ക് പെണ്ണുങ്ങളടുത്ത് മാത്രമേ വികാരം വരത്തുള്ളൂ. ആ സ്ഥിതിക്ക് ആദിലയ്ക്കും നൂറയ്ക്കും പരസ്പരം വികാരമാണ്. ലിപ് ലോക്ക് അടിയും മറ്റേ അടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. ഷോയ്ക്കകത്ത് ഒന്ന് കിടന്ന് അപരാധം കാണിക്കാൻ പാടില്ല. നീയൊക്കെ വീട്ടിൽ പോയിട്ട് കട്ടിൻ്റെ അടിയിലോ പുതപ്പിൻ്റെ അടിയിലോ കിടന്ന് കാണിച്ചോ. പക്ഷേ ഇവിടെ ആദില ലെസ്ബിയനാണ്, അതായത് അവൾക്കൊരു പെണ്ണിൻ്റെ അടുത്തായിരിക്കും വികാരം തോന്നുന്നത്. ആ സ്ഥിതിക്ക് അവൾ വന്നിട്ടേ ഈ അനുമോളെ എടുത്ത് കറക്കുമ്പോൾ, അല്ലെങ്കിൽ അനുമോളെ എടുത്ത് ചുറ്റി കറക്കുമ്പോൾ, അവളെ എടുക്കുമ്പോൾ, അവളെ കൂടെ കിടക്കുമ്പോൾ, അവളെ കൂടെ ഓരോന്നൊക്കെ ഉമ്മ വയ്ക്കുമ്പോഴും വികാരത്തോടു കൂടി അല്ല എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പുവരുത്താൻ പറ്റും?
അപ്പോൾ ഒരു പക്ഷേ ആദില അനുമോളെ യൂസ് ചെയ്യുന്നില്ലേ? ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരും. ഇത് ഞാൻ മാത്രം ചോദിച്ചല്ല, കമന്റ് ബോക്സുകളിൽ ഞാൻ കണ്ട ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഗിസയിൽ വരെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അവിടെ ഒരു ചോദ്യചിഹ്നമുണ്ട്. ലെസ്ബിയൻ കപ്പിൾസായി ഇവരെന്തിന് മറ്റു പെണ്ണുങ്ങളെടുത്ത് എടുത്ത് കറക്കുന്നു, കിടക്കുന്നു, ഉരുളുന്നു, പെരളുന്നു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അവർക്ക് അവരോട് വികാരമില്ലേ? സത്യമാ, ജെന്യൂനാ. അപ്പൊ ആദിലയ്ക്ക് അല്ലെങ്കിൽ തന്നെ ചില സമയത്ത് അനുമോളം നോക്കുന്ന നോട്ടം കാണുമ്പോൾ എനിക്ക് ചില ഡൗട്ടുകളൊക്കെ അടിക്കാറുണ്ട്, ഒരു വിഷപ്പശ ഫീൽ ചെയ്യാറുണ്ട്. സീരിയസിൽ പറയാം, കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന നമ്മൾ പറയും. എന്തായാലും ഡബിൾ മീനിങ് ചിങ്കങ്ങളെ കൊള്ളാം. നീയൊക്കെ ഇതിനേക്കാളും ഒരു തുണ്ട് പടത്തിൽ പേരുന്ന അഭിനയം അതിനേക്കാളും ബെറ്ററാ. കുടുംബ പ്രേക്ഷകർ കാണാൻ പറ്റിയ രീതിയിൽ നീയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന കീരവിത്തുകൾ കൊള്ളാം. എല്ലാം നല്ല ഒന്നൊന്നര ബെസ്റ്റ് ടീംസാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കണ്ടേ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.